മൊത്തം ഒന്ന് വോളിയം കുറവാണ്. Hello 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 hello. Tabla tabla. Hello hello. പ്രിയപ്പെട്ടവരെ, അടുത്ത ഗാനത്തിലേക്ക് കടക്കുകയാണ്. റാസ ബീഗം അവരുടെ കൂട്ടുകെട്ടിൽ പിറന്ന അവരുടെ ആദ്യത്തെ ഹിറ്റ് ഗാനം, അതിലേക്ക് കടക്കുകയാണ്. മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു. ഓമലാളെ നിന്നെയോർത്ത്.
ജീവിതത്തിൻ സാഗരത്തിൽ വിരഹവേദനയും തുഴഞ്ഞ്, ജീവിതത്തിൻ സാഗരത്തിൽ വിരഹവേദനയും തുഴഞ്ഞ്, കണ്ടതില്ല നിന്നെ മാത്രം കടല് നീയെന്നറിയുവോളം, കടല് നീയെന്നറിയുവോളം. കണ്ടതില്ല നിന്നെ മാത്രം കടല് നീയെന്നറിയുവോളം, കടല് നീയെന്നറിയുവോളം. ഓമലാളെ നിന്നെയോർത്ത്. പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറിപ്പാറി, പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറിപ്പാറി, കണ്ടതില്ല നിന്നെയല്ല ദൊന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ. കണ്ടതില്ല നിന്നെയല്ല ദൊന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ. ഓമലാളെ നിന്നെയോർത്ത്. അസ്തമിക്കാൻ വെമ്പി നിൽക്കും സന്ധ്യയിൽ ഞാൻ കാത്തു നിൽപ്പൂ, അസ്തമിക്കാൻ വെമ്പി നിൽക്കും സന്ധ്യയിൽ ഞാൻ കാത്തു നിൽപ്പു. തെന്നലായി നീ പുൽകുമെങ്കിൽ ചാർത്തിടാമീ ഹൃദയമാല്യം, ചാർത്തിടാമീ ഹൃദയമാല്യം. തെന്നലായി നീ പുൽകുമെങ്കിൽ ചാർത്തിടാമീ ഹൃദയമാല്യം, ചാർത്തിടാമീ ഹൃദയമാല്യം. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു. Thank you, thank you. പ്രിയപ്പെട്ടവരെ, അടുത്ത ഗാനം. മുമ്പൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ഭർത്താവിനെ ഭാര്യമാർ വിളിക്കാറ് പല രീതിയിൽ, പേര് വിളിക്കൂല അന്നൊന്നും. എന്ന് വിളിക്കൽ നിങ്ങൾക്ക് കുറേയൊക്കെ അറിയാം. ഒന്നുകിൽ പറയും ചെക്കൻ്റെ അച്ഛൻ, അല്ലെങ്കിൽ പിള്ളേരച്ഛൻ, അല്ലെങ്കിൽ ഓറ്, ഇങ്ങനെ പല രീതിയിലേക്ക് വിളിക്കും. ഇന്ന് വന്ന് വന്ന് ഇന്നത്തെ വിളിയുടെ മാറ്റങ്ങൾ, ഇന്ന് ഡാ ഡി എപ്പോഴാ നിനി ഡും വരിക എന്ന് പറയാൻ പറ്റൂല, ആ തരത്തിലേക്കാണ് നമ്മുടെ പോക്ക്. അപ്പോൾ അന്നത്തെ കാലത്തെ ഒരു പാട്ട് നിങ്ങളുടെ പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണിവിളക്കേ നിന്നെ ഞാൻ, മാടത്തിൻ മണിവിളക്കേ. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, തിന്മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. ഉള്ളിൽ കടന്നു കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്നു വിളിക്കും, നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്നു വിളിക്കും. ഉള്ളിൽ കടന്നു കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്നു വിളിക്കും, നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്നു വിളിക്കും. പാടാനും വരില്ല ഞാൻ, ആടാനും വരില്ല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ, ചൊല്ലിടാം പാടത്തെ പച്ചക്കിളിയേ. പാടാനും വരില്ല ഞാൻ, ആടാനും വരില്ല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ, ചൊല്ലിടാം പാടത്തെ പച്ചക്കിളിയേ. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. നീലച്ച പുരികത്തിൽ പീലിക്കെട്ടൊഴിഞ്ഞെന്നെ തൂണാക്കി മാറ്റിയല്ലോ, എന്നെ നീ തൂണാക്കി മാറ്റിയല്ലോ. നീലച്ച പുരികത്തിൽ പീലിക്കെട്ടൊഴിഞ്ഞെന്നെ മാറ്റിയല്ലോ, എന്നെ നീ തൂണാക്കി മാറ്റിയല്ലോ. ചേലൊത്ത പുഞ്ചിരിയാൽ പാലു കുറുക്കി തന്ന് വാലാക്കി മാറ്റിയല്ലോ, എന്നെ നിന്റെ വാലാക്കി മാറ്റിയല്ലോ. ചേലൊത്ത പുഞ്ചിരിയാൽ പാലു കുറുക്കി തന്ന് വാലാക്കി മാറ്റിയല്ലോ, എന്നെ നിന്റെ വാലാക്കി മാറ്റിയല്ലോ. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. Thank you. അടുത്ത ഗാനം നമ്മളൊക്കെ ചെറുപ്പകാലത്ത് മാമ്പഴമൊക്കെ പെറുക്കി നടന്നവരാണ്. ഇപ്പം മാങ്ങയുടെ സീസണുമാണ്. എന്നാൽ ഇന്നത്തെ കാലത്തെ കൊച്ചുമക്കൾ മാവിൻ ചോട്ടിലൊന്നും പോകുന്നേയില്ല എന്ന് നമുക്കറിയാം. പഴയ ഒരു പാട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. കണ്ണിമാവിൻ ചോട്ടിലെന്നെ നീ വിളിച്ചില്ലേ പണ്ട്, ഉണ്ണിമാങ്ങ പാഞ്ഞെടുക്കാൻ മത്സരിച്ചില്ലേ. കണ്ണിമാവിൻ ചോട്ടിലെന്നെ നീ വിളിച്ചില്ലേ പണ്ട്, ഉണ്ണിമാങ്ങ പാഞ്ഞെടുക്കാൻ മത്സരിച്ചില്ലേ. കാറ്റു വന്നു കാട്ടുമുല്ല പൂവിറുത്തു അന്ന് കൂട്ടുകാർ നാം പൂപെറുക്കി മാല കോത്തില്ലേ. കണ്ണിമാവിൻ ചോട്ടിലെന്നെ നീ വിളിച്ചില്ലേ പണ്ട് ഉണ്ണിമാങ്ങ പാഞ്ഞെടുക്കാൻ മത്സരിച്ചില്ലേ. അമ്പലക്കാടിൻ ചാരേ ആമ്പല പൊയ്ക, അമ്പലക്കാടിൻ ചാരേ ആമ്പല പൊയ്ക തന്നിൽ അന്നിറക്കി നാമടൈക്ക തോടിനാൽ നൗക, തന്നിൽ അന്നിറക്കി നാമടൈക്ക തോടിനാൽ നൗക. കണ്ണിമാവിൻ ചോട്ടിലെന്നെ നീ വിളിച്ചില്ലേ പണ്ട് ഉണ്ണിമാങ്ങ പാഞ്ഞെടുക്കാൻ മത്സരിച്ചില്ലേ. പ്രിയപ്പെട്ടവരെ, സമയം കുറവായതുകൊണ്ടാണ് കുറച്ച് കുറച്ച് വരികൾ പാടിപ്പോകുന്നത്. ഒരു മണിക്കൂറാണ് നമുക്ക് അനുവദിച്ച സമയം. പ്രിയപ്പെട്ട നമ്മുടെ കണ്ണൂരിൻ്റെ എല്ലാമെല്ലാമായിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ നഗരപിതാവ് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ സ്നേഹപൂർവ്വം ഞങ്ങളുടെ ഈ ഗാനം കേൾക്കാൻ ഇവിടെ വന്നതിലുള്ള സന്തോഷം പ്രത്യേകിച്ച് അറിയിക്കുകയാണ് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും. അടുത്ത ഗാനത്തിലേക്ക് പോവുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഗസൽ സാധാരണ ഹിന്ദിയിലും ഉറുദുവിലുമാണ് ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം. പിന്നീട് മലയാളത്തിലേക്ക് ഗസലായി ആദ്യമായി അത് അവതരിപ്പിച്ചത് പ്രിയപ്പെട്ട ഉമ്പായിക്കയാണ്. അന്ന് ഉമ്പായിക്ക മലയാളത്തിൽ പ്രണാമം എന്ന കേസറ്റ് ഇറക്കിയപ്പോൾ നെറ്റി ചുളിച്ചവരുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മലയാളക്കരയാകെ മലയാളം ഗസൽ ഏറ്റെടുത്ത ഒരു കാലത്തുകൂടിയാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഈ പരിപാടിയിൽ ഞങ്ങൾക്ക് ഇങ്ങനെയൊരു പരിപാടി അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ളത്. ഉമ്പായിക്കയുടെ ഓർമ്മകൾക്ക് മുൻപിൽ ഈ ഗാനം സമർപ്പിക്കുകയാണ്. ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ ഇന്നലെ രാവിൽ അടർന്നു വീണു. നേരം വെളുത്തിട്ടും മേലോട്ടു പോകാതെ, നേരം വെളുത്തിട്ടും മേലോട്ടു പോകാതെ നക്ഷത്രമവിടെ തപസ്സിരുന്നു. സുനയനേ സുമുഖീ സുമവദനേ സഖീ, സുനയനേ സുമുഖീ സുമവദനേ സഖീ, സുനയനേ സുമുഖീ സുമവദനേ സഖീ, പ്രമദാവനം മലരണിഞ്ഞു പ്രണയ സൗരഭം വഴിഞ്ഞു. പ്രമദാവനം മലരണിഞ്ഞു പ്രണയ സൗരഭം വഴിഞ്ഞു.
സുമുഖി സുമവദനേ സഖി. അനുരാഗിണി നിൻ സുന്ദരരൂപം സ്വപ്നമാം വീണയിൽ സ്വരമുണർത്തി. അനുരാഗിണി നിൻ സുന്ദരരൂപം സ്വപ്നമാം വീണയിൽ സ്വരമുണർത്തി. പെൺകൊടി നീയൻ മൺകുടിലിനുള്ളിൽ, പെൺകൊടി നീയൻ മൺകുടിലിനുള്ളിൽ തങ്കനിലാവൊളി കൊളുത്തിവച്ചു, തങ്കനിലാവൊളി കൊളുത്തിവച്ചു. സുനയനേ സുമുഖി സുമവദനേ സഖി, സുനയനേ സുമുഖി സുമവദനേ സഖി. Thank you. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ, അതിഗൂഢമെന്നോടെ ആരാമത്തിൽ സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാ. പുഷ്പത്തിൻ തൽപ്പമങ്ങ് ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോ ചെവിയിൽ മൂളാം. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ, അതിഗൂഢമെന്നോടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ, അതിഗൂഢമെന്നോടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാ. പുഷ്പത്തിൻ തൽപ്പമങ്ങ് ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോ ചൂടിക്കുവാ. മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളോർ പോയല്ലോ, മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളോർ പോയല്ലോ. മമ സഖി നീ എന്നു വന്നു ചേരും. മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളോർ പോയല്ലോ, മമ സഖി നീ എന്നു വന്നു ചേരും. മനതാരിൽ മാരീക്ക, മനതാരിൽ മാരീക്ക മൂടിക്കഴിഞ്ഞല്ലോ മമ സഖി നീ എന്നു വന്നു ചേരും. മനതാരിൽ മാരീക്കാർ മൂടിക്കഴിഞ്ഞല്ലോ മമ സഖി നീ എന്നു വന്നു ചേരും. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാ.